ബിഗ് ബോസ് മലയാളം സീസൺ 6ലെ വൈൽഡ് കാർഡുകളിൽ ഒരാളായിരുന്നു അഭിഷേക് കുമാർ. ബിഗ് ബോസ് എത്തും മുമ്പ് സമൂഹത്തിനെതിരെ ശബ്ദമുയർത്തി വിവാദങ്ങളിൽ നിറഞ്ഞുനിൽക്കുന്ന ഒരാളായിരുന്നു അഭിഷേക് കുമാർ. താരം ഹൗസിലെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ പ്രകടനം കാഴ്ചവെക്കാൻ അഭിഷേകിനായില്ല. ആറാം സീസണിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായിരുന്നു താരം. വരാനിരിക്കുന്ന ബിഗ് ബോസ് സീസൺ 7നെക്കുറിച്ചും വിവാഹ സങ്കൽപ്പങ്ങളെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7 വരാൻ പോവുകയാണ് എന്ന് അറിഞ്ഞു. എനിക്കും പ്രതീക്ഷയുണ്ട്. ഓഡിഷന് കൊടുക്കുന്നത് ഏത് ടൈപ്പ് ആളായിരിക്കണമെന്നാണ് ശ്രദ്ധിക്കുന്നത്. നല്ല ആളുകൾ മത്സരാർത്ഥികളായി വന്നാൽ മതിയായിരുന്നു. സ്റ്റാൻഡേർഡ് കീപ് ചെയ്താൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ പേര് കൂടി പോകും. ആഗസ്റ്റിൽ ഏഴാം സീസൺ തുടങ്ങുകയാണെന്നാണ് കേട്ടത്. വിവിധ ഗ്രൂപ്പുകൾ ടീമുകളായി തിരിച്ച് മത്സരം നടത്താതെ സിംഗിളായി തന്നെ മത്സരാർത്ഥികൾ മത്സരിക്കണം. കോമണറും വൈൽഡ് കാർഡുമെല്ലാം ഇത്തവണയും ഉണ്ടോയെന്നാണ് കേട്ടത്. ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ്. നാട് മൊത്തം ഇപ്പോൾ കോൺട്രവേഴ്സിയാണ്. എല്ലാവരും ബിഗ് ബോസ് കയറാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. നമ്മൾ കാണുന്നതൊന്നുമല്ല ബിഗ് ബോസ് ഹൗസിൽ കയറിയാൽ. ഡയലോഗ് അടിച്ച് പെർഫോം ചെയ്യണമെന്നാണ്. എത്ര കരുതിയതും അവിടെ പറയുമ്പോൾ എത്തില്ല. തൊപ്പി എന്നല്ല, ആര് കയറിയാലും യഥാർത്ഥ സ്വഭാവം പുറത്തുവരും. ചിലപ്പോൾ നല്ലതിനാകും, മറ്റ് ചിലപ്പോൾ ചീത്തയാകും എന്നാണ് അഭിഷേക് പറയുന്നത്. ഡാർക്ക് ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ടെന്നും അഭിഷേക് ചോദിക്കുന്നു. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ. സിബിൻ ആര്യ വിവാഹ വിശേഷം അറിഞ്ഞിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. നല്ല സുഹൃത്തുക്കൾക്ക് മാത്രമേ നല്ല ലൈഫ് പാർട്ണേഴ്സ് ആകാൻ പറ്റൂ. നല്ലൊരു ലൈഫുമായി അവർ മുന്നോട്ട് പോകട്ടെ. കല്യാണത്തിന് പങ്കെടുക്കണം.